വന്യമൃഗങ്ങൾ, അക്രമകാരികളായ വന്യമൃഗങ്ങൾ ജനവാസ കേന്ദ്രത്തിലേക്ക് വരുന്നാൽ അതിനെ വെടിവെച്ച് കൊല്ലണം എന്ന് ധൈര്യമായിട്ട് പറഞ്ഞത് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം മാത്രമേ ഉള്ളൂ, അത് കേരള കോൺഗ്രസ് മാത്രമാണ്.
ജനവാസ മേഖലകളിൽ ഇറങ്ങുന്ന അക്രമകാരികളായ വന്യമൃഗങ്ങളെ കൊല്ലാൻ അനുമതി നൽകുന്ന നിയമനിർമ്മാണത്തിലേക്ക് സംസ്ഥാനം കടക്കുന്നത് കോൺഗ്രസ് പാർട്ടി നടത്തിയ പോരാട്ടങ്ങളുടെ വിജയമാണെന്ന് ജോസ് കെ മാണി എംപി അഭിപ്രായപ്പെട്ടു. ഇത് സംബന്ധിച്ച ബില്ലിന് മന്ത്രിസഭ അനുമതി നൽകിയത് അങ്ങേയറ്റം പ്രശംസനീയവും ജനോപകാരപ്രദവുമായ നടപടിയാണ്. മനുഷ്യരുടെ സ്വത്തിനും ജീവനും ഭീഷണിയാകുന്ന വന്യമൃഗത്തെ വെടിവെക്കുവാനുള്ള ഉത്തരവ് നൽകാൻ ജില്ലാ കളക്ടർമാരെ അധികാരപ്പെടുത്തുന്നത് മനുഷ്യ സുരക്ഷയ്ക്ക് ആവശ്യമായ നടപടികൾ വേഗത്തിലാക്കും. നിയമസഭ ഒറ്റക്കെട്ടായി ഈ ബിൽ പാസാക്കണം. അതിരൂക്ഷമായ വന്യജീവി ആക്രമണങ്ങൾ മൂലം കേരളത്തിലെ വനാതിർത്തി പങ്കിടുന്ന ജനവാസ മേഖലകളിൽ ജനജീവിതം ആകെ സ്തംഭിച്ചിരിക്കുകയാണ്. കർഷകർക്ക് കൃഷിഭൂമിയിൽ കൃഷി ചെയ്യുന്നതിനോ വിളവെടുക്കുന്നതിനോ സാധിക്കാത്ത അതീവ ഗുരുതരമായ സാഹചര്യമാണ് നിലവിലുള്ളത്. ഏത് നിമിഷവും ഒരു വന്യമൃഗം ആക്രമിച്ചേക്കാം എന്ന ഭീതിയിലാണ് വനമേഖലയോട് ചേർന്നുള്ള ജനവാസ മേഖലകളിലെ ആളുകൾ ജീവിക്കുന്നത്. തൊഴിലിടങ്ങളിലേക്ക് പോകുവാൻ പലയിടങ്ങളിലും കഴിയുന്നില്ല. കുട്ടികൾക്ക് വിദ്യാലയങ്ങളിൽ പോകാനാവാത്ത സാഹചര്യമുള്ള സ്ഥലങ്ങളുമുണ്ട്. വന്യജീവി ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് തീരുമാനമെടുത്ത് നടപ്പാക്കാൻ കഴിയാത്തതുമൂലം വലിയ നാശനഷ്ടങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാമുള്ള പരിഹാരമാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ മുൻകൈയെടുത്ത് ചെയ്തിരിക്കുന്നത്. 1972-ലെ കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമത്തിൽ ഭേദഗതികൾ വരുത്തില്ലെന്ന കേന്ദ്ര സർക്കാർ നിലപാട് അങ്ങേയറ്റം പ്രതിഷേധാർഹവും ജനവിരുദ്ധവുമാണെന്നും ജോസ് കെ മാണി എംപി പറഞ്ഞു. കേരള കോൺഗ്രസ് എം ജില്ലാ നേതൃയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജില്ലാ പ്രസിഡന്റ് ജോയ് കൊന്നയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. ജോയ്സ് പുത്തൻപുര, മാത്യു കുന്നപ്പള്ളി, സജി കുറ്റ്യാനിമറ്റം, ജോസ് ചെമ്പേരി, K T Suresh Kumar, Thomas Malath, Binu Mandapam, C M George, P S Joseph, C J John, Mathew Pulikkakunnel, Vipin Thomas, James Maruthanikkattu, Biju Puthukkally, George Mathew master, Alphonse Kalappura, Amal Joy Konnakkal, Reji Mecherikkunnel, Jaison Jeerakassery, Nobins Cherippuram, A K Raju, doctor Thresiamma Kongola, Shoni Arakkal, Jesimol Vazhappally എന്നിവർ പ്രസംഗിച്ചു.
അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഊത്തുണ്ട്, സമയം അധികം കൊടുക്കാതെ ഒന്നും നടക്കില്ല. ഇവിടെ ഈ പറഞ്ഞ പോലെ സമയം കൊടുക്കാതെ പെട്ടെന്ന് വന്നപ്പോൾ തന്നെ എല്ലാവരും ഓടിയെത്തി. ഏതൊക്കെയാലും വളരെയധികം സന്തോഷമുണ്ട് ഇവിടെ നിങ്ങളെ കാണുവാൻ കഴിഞ്ഞത്. പ്രത്യേകിച്ച് നമ്മൾ ഒരു വലിയൊരു പോരാട്ടത്തിലേക്ക് പോവുകയാണ്. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോയത്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ സബ്ജക്റ്റ് വിട്ട് പറയാൻ കാര്യം പിന്നെ മറന്നുപോയിരിക്കാൻ പറ്റും. നിങ്ങൾ അവർക്ക് കൂടെ വന്നിരുന്നിട്ട് വീണ്ടും കൊണ്ട് ചിലപ്പോൾ അങ്ങോട്ട് പോയി പിന്നെ ഇങ്ങോട്ട് വന്നു. ഇന്ന് ക്യാബിനറ്റിൽ വെച്ച് നമ്മുടെ വന്യമൃഗ വിഷയവുമായി ബന്ധപ്പെട്ട് അതിന്റെ ഒരു നിയമ ഭേദഗതി, കേന്ദ്രത്തിന്റെ നിയമമാണ് 1972-ലെ വന്യമൃഗ സംരക്ഷണ ബില്ല്. ആ നിയമ ഭേദഗതിയിൽ ചില സംസ്ഥാനത്തിന് വരുത്താൻ പറ്റുന്ന ചില നിയമങ്ങൾ കൊണ്ടുവന്ന് ഇന്ന് ക്യാബിനറ്റ് പാസ്സാക്കി. അതിനെപ്പറ്റി ഒരു കമന്റ് നമ്മുടെ ചാനലുകാര് ചോദിച്ചത് ഇടയ്ക്ക്, അതുകൊണ്ടാണ് സംസാരിക്കാൻ പോയത്. അത് മറ്റൊന്നുമല്ല, ഈ നമുക്ക് നമ്മളാണ് ഏറ്റവും കൂടുതൽ ഏറ്റവും ആദ്യമേ ഇപ്പോഴും പറഞ്ഞു വരുന്നത്, വന്യമൃഗങ്ങൾ, അക്രമകാരികളായ വന്യമൃഗങ്ങൾ ജനവാസ കേന്ദ്രത്തിലേക്ക് വരുന്നാൽ അതിനെ വെടിവെച്ച് കൊല്ലണം എന്ന് ധൈര്യമായിട്ട് പറഞ്ഞത് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം മാത്രമേ ഉള്ളൂ, അത് കേരള കോൺഗ്രസ് മാത്രമാണ്.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോ ലീഗ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Eurolip Immigration Consultancy, Kannur, Thrissur and Kollam.